സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്ന താരദമ്പതികളായിരുന്നു പാർവതി വിജയും ഭർത്താവായിരുന്ന അരുൺ രാവണും. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി എന്ന് പറയുന്ന നടിയുമായിട്ട് പാർവതിയുടെ മുൻ ഭർത്താവായിരുന്ന അരുൺ രാവൺ അന്ന് തന്നെ പ്രണയത്തിലായിരുന്നു. ഈ പ്രണയമാണ് ഇരുവരുടെയും വിവാഹബന്ധം തകർത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ഈ വാർത്തയിൽ സത്യമില്ല എന്നും അരുൺ രാവൺ പ്രണയത്തിലായത് പാർവതി വിജയുമായി വേർപിരിഞ്ഞതിന് ശേഷമാണ് എന്നും വെളിപ്പെടുത്തിക്കൊണ്ട് സായി ലക്ഷ്മി തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ parvathy vijay പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മുൻ ഭർത്താവിൽ നിന്നും അനുഭവിച്ച എല്ലാ അപമാനങ്ങൾക്കുമൊടുവിൽ ചേച്ചിയുടെയും കുടുംബത്തിന്റെയും കൂടെ സന്തോഷവതിയായി തന്നെ ജീവിക്കുകയാണ്. ഇപ്പോൾ parvathy vijay തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒക്കെ തന്നെയും പങ്കുവെക്കുന്നത് സഹോദരിയായ മൃദുല വിജയിയുടെയും അച്ഛന്റെയും അമ്മയുടെയും കുടുംബത്തിന്റെയും ഒപ്പമുള്ള വിശേഷങ്ങൾ തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കാൻ വേണ്ടിയിട്ട് മോഡലിംഗ് രംഗത്തും സജീവമായി തുടങ്ങിയിരിക്കുകയാണ് parvathy vijay. പാർവതിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ഡിവോഴ്സ് വാർത്ത പുറത്തു വന്നതിന് ശേഷം താൻ തന്റെ യൂട്യൂബ് ചാനലിൽ നിന്നും ഭർത്താവിന്റെ അരുൺ രാവൺ എന്നുള്ള പേര് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇരുവരും വിവാഹമോചനം നേടിയെന്നുള്ള കാര്യം ആരാധകരും ഉറപ്പിച്ചത്. ഇനി ഞാൻ എൻ്റെ മകന് വേണ്ടി മുന്നോട്ട് ജീവിക്കുമെന്നായിരുന്നു parvathy vijay അന്ന് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആരാധകരുമായി പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു പാർവതി വിജയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം കടുത്ത വിമർശനങ്ങളായിരുന്നു അരുൺ രാവണനും സായി ലക്ഷ്മിക്കുമെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. ഡിവോഴ്സിനെല്ലാം ശേഷം അരുൺ രാവൺ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. സായി ലക്ഷ്മിയുമായിട്ടുള്ള പുതുജീവിതത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നത്. ഇനി പാർവതി വിജയും പുതിയൊരു ജീവിതത്തിലായിരിക്കും. അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരിയുടെയും കൂടെയുള്ള സന്തോഷകരമായ ജീവിതം. ഇപ്പോൾ സുഹൃത്തുക്കളോടൊപ്പമുള്ള ചിത്രങ്ങളും മോഡലിംഗ് രംഗത്തെ ചിത്രങ്ങളും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ തൻ്റെ അടുത്ത സുഹൃത്തിനോടൊപ്പമുള്ള അതിമനോഹരമായ ഒരു വീഡിയോയും താരം തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് പാർവതിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അഭിനയ രംഗത്തു നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത പാർവതി വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്.